അപ്പോൾ ഇന്ന് ഞാൻ ചേച്ചിക്കും അനിയത്തിക്കുമായിട്ട് ചെയ്ത കുറച്ച് വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് വൈക്കത്തുള്ള ഒരു കസ്റ്റമർ എനിക്ക് ഇവിടെ കൊണ്ടുവന്ന ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ അകത്ത് രണ്ട് സാരി ബ്ലൗസും പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു രണ്ട് ചുരിദാറുമായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. ചുരിദാർ ടോപ്പ് രണ്ടും രണ്ട് രീതിയിൽ തന്നെയാട്ടോ ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യത്തേൽ കസ്റ്റമർ നമുക്ക് അയച്ചു തന്നിരുന്ന വെച്ചാൽ റെഫറൻസിലെന്ന് പറഞ്ഞാൽ ഈ ഒരു കളറിൽ തന്നെ വൈറ്റ് കളറിലെ ത്രെഡൊക്കെ വെച്ചിട്ടുള്ളൊരു വർക്കായിരുന്നു. പക്ഷേ നമ്മളത് ആദ്യം ചെയ്ത് നോക്കിയപ്പോഴേക്കും അത്രയ്ക്ക് അങ്ങോട്ട് എടുപ്പില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ ആ ഒരു സിൽവർ ജെറി ത്രെഡിലാണ് ആ ഒരു വർക്ക് കൊടുത്തിട്ട് നമ്മൾ പ്ലേറ്റഡൊക്കെ ആയിട്ടാണ് ആ ഒരു ടോപ്പ് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഈ ഒരു ടോപ്പാണെന്നുണ്ടെങ്കിൽ അമ്പർല മോഡലിൽ ആ ഒരു യോക്ക് ഭാഗത്ത് പ്രിന്റഡ് നെറ്റൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഷോളിന്റെ രണ്ട് സൈഡിലും വീതി കുറഞ്ഞ ലൈസും കൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പ്രിൻസസ് കട്ടിൽ ബാക്ക് ഓപ്പൺ വരുന്ന രീതിയിലാണ് ബ്ലൗസ് രണ്ടും ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു സാരിക്കാണെന്നുണ്ടെങ്കിൽ ഫോളും കൂടിയൊക്കെ പിടിപ്പിച്ച് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. തയ്ച്ചത് വാങ്ങിക്കാൻ വന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഒരു വർക്കൊക്കെ വെച്ചിട്ട് നമ്മൾ പ്ലേറ്റഡ് ആയിട്ട് ചെയ്ത ടോപ്പ് തന്നെയായിരുന്നു കേട്ടോ.